ജനകീയ വിഷയങ്ങൾ നേരിട്ട് കേട്ടറിഞ്ഞ് മറുപടി പറഞ്ഞ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ കലുങ്ക് സൗഹാർദ്ദ വികസന സംവാദം.
നാട്ടിൻപുറത്തിന്റെ സവിശേഷതകൾ തിരിച്ചു പിടിക്കാനും അവിടെ വെച്ച് വികസന ചർച്ചകൾ നടത്താനും വിശാലമായ കാഴ്ചപ്പാടുകൾ കണ്ടെത്താനും വ്യക്തിപരമായ സൗഹൃദങ്ങൾ പങ്കുവയ്ക്കുവാനുമാണ് ഇങ്ങനെയൊരു പരിപാടി നടത്തുന്നതെന്നും ഇത്തരം സംവിധാനങ്ങൾ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ ഇപ്പോഴും നടന്നുവരുന്നുണ്ടെന്നും ചെമ്മാപ്പിള്ളി കടവിൽ നടന്ന കലുങ്ക് സൗഹാർദ്ദ വികസന സംവാദത്തിൽ സുരേഷ് ഗോപി പറഞ്ഞു. ജാതിമത കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും അവരുടെയും നാടിന്റെയും പ്രശ്നങ്ങൾ പങ്കുവയ്ക്കാൻ സുരേഷ് ഗോപി ഒരുക്കുന്ന ഇത്തരം വേദികൾ പുതുചരിത്രം സൃഷ്ടിക്കുമെന്നും പരിപാടി ഉദ്ഘാടനം ചെയ്ത് സത്യൻ അന്തിക്കാട് പറഞ്ഞു. ഈ ആശയം വളരെ കാലം മുൻപ് തന്നോട് പങ്കുവച്ചിരുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രാദേശിക വികസന വിഷയങ്ങൾ, ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടുണ്ടായ വെള്ളക്കെട്ട് മുതൽ കുടിവെള്ള പ്രശ്നങ്ങൾ വരെ സംവാദത്തിന് ചർച്ചയായി. ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് നടനുമായ ദേവൻ, ബിജെപി സംസ്ഥാന secretary MV Gopakumar, A Nagesh, Bijoy Thomas, Justin Jacob, advocate KR Hari, PK Babu, EP Harish, Shine Nediyirippil എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു.
ഇതൊരു പാർട്ടിയുടെയോ അല്ലെങ്കിൽ ഒരു കക്ഷി രാഷ്ട്രീയത്തിന്റെയോ അല്ലെങ്കിൽ ജാതി മത ചിന്തകളോ ഒന്നുമില്ല. ഞാൻ ഇവിടെ ഇരിക്കുന്നതിനായിട്ട് പ്രധാനമായിട്ട് ഉദാഹരണമാണ്. കാര്യം സുരേഷ് എന്ത് കാര്യത്തിന് വിളിച്ചാലും ഞാൻ ചെല്ലുന്നത് അത് സുരേഷിന്റെ മനസ്സിലെ നന്മ തിരിച്ചറിയുന്നതുകൊണ്ടാണ്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അത് അത്രയും പഠിച്ച് അവരുമായിട്ട് സംവദിക്കുന്നത് ഞാൻ നേരിട്ട് കണ്ടതാണ്.
പഞ്ചായത്ത് സെക്രട്ടറിയുടെ വരെ കരുണയ്ക്ക് വേണ്ടി ഞാൻ കാത്തു നിൽക്കേണ്ടി വരുന്ന ഒരു ദുരവസ്ഥയുണ്ട്. മന്ത്രിയാണെന്നും കേന്ദ്രമന്ത്രിയാണെന്നും സഹനോ വലുതോ എന്തോ ആയാലും ശരി തന്നെ, ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എംപിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് ഒരു 50 ലക്ഷം കൊടുക്കണമെങ്കിൽ അത് ആ പഞ്ചായത്ത് ഭരിക്കുന്ന രാഷ്ട്രീയത്തെ ഞാൻ സഹിക്കണം. ആ രാഷ്ട്രീയം പിടിച്ചു കെട്ടി വെച്ചിരിക്കുന്ന സത്യമുള്ളതോ അല്ലെങ്കിൽ കൊടൂരനോ ആയ സെക്രട്ടറിയെ ഞാൻ സഹിക്കണം. ഇത് ജനങ്ങളെ അങ്ങനെ ഒരു, എനിക്ക് മാത്രമല്ല, അതുപോലെ ചിലപ്പോൾ കോൺഗ്രസിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളുണ്ടാവും. അവർക്ക് വന്ന് നിങ്ങളോട് സത്യം പറയാനുള്ള വേദിയും കൂടി ഈ കലുങ്ക് സമ്മേളനങ്ങളിലൂടെ സാധ്യമാണ്.